Pala bishop house ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സ്ഥലത്ത് ക്ഷേത്രം സ്ഥാപിക്കണമെന്ന് ദേവപ്രശ്ന വിധി. 3 ദിവസമായി മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദേവപ്രശ്നത്തിലാണ് വിധി. ബിഷപ്പ് ഹൗസുമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ബിഷപ്പ് ഹൗസ് അധികൃതരുടെ കൂടി സഹകരണത്തോടെയായിരുന്നു ദേവപ്രശ്നം.
പല വിധത്തിലും ഇന്നിപ്പോൾ ബിംബോപാധികളും ക്ഷേത്ര സങ്കേതങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണാനില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ കണ്ടുകിട്ടിയ ഉപാധികൾ ക്ഷേത്രവുമായി പൂർവ്വകാലത്ത് ആരാധിക്കപ്പെട്ട ക്ഷേത്രം നിലനിന്നിരുന്നതിൻ്റെ തെളിവുകളുണ്ട്. പ്രശ്നം വെച്ച സമയത്ത് വളരെ ഭംഗിയായിട്ട് കുട്ടി സ്വർണം ചിങ്ങൻ രാശിയിൽ സ്വർണം കൊണ്ട് വെച്ചതോടും കൂടിയും സ്വർണം മലർന്നു വന്നതും ആരൂഢപതിയായിട്ടുള്ള ആദിത്യൻ കേന്ദ്രഭാവത്തിൽ 10-ാം ഭാവത്തിൽ വന്നതുകൊണ്ടും അവിടെ വ്യാഴത്തിന്റെ 11-ാം ഭാവസ്ഥിതി വന്നതും വളരെ വളരെ വേഗത്തിൽ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് ആ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഭംഗിയായിട്ടുള്ള ക്ഷേത്ര നിർമ്മാണം നടത്തി പ്രതിഷ്ഠിച്ച് എല്ലാവർക്കും ആരാധിക്കാനുള്ള സൗകര്യം ആയി വരും എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ തെളിവാണ്. ആരൂഢപതിയുടെ കേന്ദ്രസ്ഥിതി ശിവന്റെ സാന്നിധ്യമാണ്. ശക്തി പഞ്ചാക്ഷരി ഭാവത്തിൽ ഉമാ പാർവതി സമേതനായിട്ടുള്ള ഒരു ശിവന്റെ ഭാവം, അതോടൊപ്പം അത് കിഴക്കോട്ട് ദർശനമായിട്ട് ഉള്ള ശ്രീകോവിലാണ്. അതിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാട്ട് ദർശനമായിട്ട് ഒരു ഗോശാല കൃഷ്ണൻ. ആ ഗോശാല കൃഷ്ണ പീഠം നമ്മൾ പ്രശ്നത്തിന് ഇന്നലെ നമുക്കിവിടെ കണ്ടുകിട്ടാനിട വന്നു. ആ പീഠം തന്നെ വെച്ചുകൊണ്ട് പുതിയ ബിംബപീഠ നിർമ്മാണം നടത്തുന്നവരെ ആ പീഠത്തിൽ ആ കൃഷ്ണനെ ആരാധിക്കുക, അതാണ് അതിൻ്റെ താന്ത്രിക നിയമം. അത് തുടങ്ങിക്കഴിഞ്ഞു.
വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ശ്രീജിത്ത്, ഇത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ സ്ഥലത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നു. പിന്നീട് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈ പാലാ ബിഷപ്പ് ഹൗസിൻ്റെ ഭൂമിയിൽ കപ്പ നടാൻ വേണ്ടി, കൃഷി ചെയ്യാൻ വേണ്ടി ഇവിടെ സ്ഥലം കുഴിച്ചപ്പോൾ ഇത്തരമൊരു വിഗ്രഹം കണ്ടെത്തി എന്ന രീതിയിലൊക്കെ വാർത്ത വന്നതാണ്. പക്ഷേ ഇത് ആദ്യഘട്ടത്തിലൊക്കെ ഇത് വലിയ രീതിയിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ വഴിമാറുമെന്ന രീതിയിൽ അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ pala bishop house ഇതിനോട് സഹകരിക്കുന്നു, ദേവപ്രശ്നത്തിന് വേണ്ടി സഹകരിക്കുന്നു. ഒടുവിൽ ക്ഷേത്ര ഭാരവാഹികൾ മുന്നോട്ട് വന്ന് ഇത് ദേവപ്രശ്നം നടത്തുന്നു. ഇപ്പോൾ എന്താണ് ഇവരുടെ തീരുമാനം? അതായത് ബിഷപ്പ് ഹൗസ് അധികൃതരുടെ കൂടി സഹകരണത്തോടെയാണ് ഈ ദേവപ്രശ്നം നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ക്ഷേത്ര ഭാരവാഹികളുടെ തീരുമാനം? ബിഷപ്പ് ഹൗസ് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടോ?
കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ടോമി ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് മണ്ണെടുത്തത്. ആ മണ്ണെടുക്കുമ്പോഴാണ് ഈ ശിവലിംഗം ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് തുടക്കം തന്നെ ബിഷപ്പ് ഹൗസും ഈ ക്ഷേത്രം ഭാരവാഹികളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചത്. തങ്ങളുടെ ഭൂമി അല്ല എന്ന് bishop house പറഞ്ഞു, അങ്ങനെ അല്ലെങ്കിൽ ഇത് സമ്മതിക്കില്ല എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായ കുപ്രചരണങ്ങളും വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും ഒക്കെ തെറ്റായ പ്രചരണങ്ങളും ഒക്കെ നടന്നിരുന്നു. പക്ഷേ ഇതിൽ കൈയടിക്കേണ്ടത് ഈ രണ്ട് വിഭാഗത്തെയാണ്. പ്രത്യേകിച്ച് bishop house, ഒപ്പം തന്നെ ക്ഷേത്രം അധികൃതർ. ഇവർ രണ്ടുപേരും കൂടിയാലോചന നടത്തി ഇതിൽ തങ്ങൾക്കുള്ളിൽ ഇത് തീർക്കാം, ഇതൊരു പ്രശ്നമായി ഉയരാതെ തീർക്കാമെന്ന തീരുമാനമെടുക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് എന്ത് ചെയ്യണം, ഇതിൽ ഇനി എന്താണ് വേണ്ടത് എന്ന് ക്ഷേത്രം ഭാരവാഹികളോട് പാലാ ബിഷപ്പ് ഹൗസിൽ നിന്ന് ചോദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ദേവപ്രശ്നമാണ് വെക്കാറുള്ളത് എന്നവർ പറയുന്നു. ശരി, നിങ്ങളുടെ എന്ത് വിധിപ്രകാരമാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ എന്നവർ പറയുന്നു. തുടർന്നാണ് ഇങ്ങനെ ഒരു ദേവപ്രശ്നത്തിന് തീരുമാനമെടുക്കുന്നത്. ദേവപ്രശ്നത്തിന് തീരുമാനമെടുത്തെങ്കിലും ഏതെങ്കിലും ഒരാളെ കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രഗത്ഭരായ കേരളത്തിലെ ദേവപ്രശ്നം നടത്തുന്നവരുടെ ഒരു പട്ടിക തന്നെ എടുക്കുന്നു. ആ പട്ടികയിൽ നിന്ന് നെറുക്കെടുത്താണ് ഈ മുല്ലശ്ശേരി നാരായണ നമ്പൂതിരിയെ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ 3 ദിവസമായി ഈ ഒരു വെള്ളാപ്പാട്ട് ക്ഷേത്രത്തിലും ഒപ്പം തന്നെ ഈ bishop ഭൂമിയിലുമായി ഈ ഒരു ദേവപ്രശ്നം നടന്നത്. രാശിപൂജ ഈ ബിഷപ്പ് ഹൗസിന്റെ ഭൂമിയിൽ തന്നെയായിരുന്നു. ബിഷപ്പ് ഹൗസിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്. ബിഷപ്പ് ഹൗസിന്റെ പറമ്പ് എന്ന് പറഞ്ഞാൽ bishop house കോമ്പൗണ്ട് എന്നതല്ല, ബിഷപ്പ് ഹൗസിന്റെ ഉടമസ്ഥതയിലുള്ള പാലാ നഗരത്തിലെ ഭൂമിയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ മുൻപ് തന്നെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നൊക്കെ പഴമക്കാർ പറഞ്ഞ് കേട്ടറിവുള്ള പലരും ഉണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും bishop house പൂർണ്ണ മനസ്സോടെ നിങ്ങൾ എന്താണ് ഇതിൽ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന അഭിപ്രായം പ്രകടിപ്പിക്കുകയും പിന്നീട് ഇരു കൂട്ടരും തീരുമാനിച്ചത് ഇതിലൊരു മാധ്യമ പ്രതികരണമോ അങ്ങനെ എന്തെങ്കിലും ഒരു ചർച്ചകൾക്കോ ഒരു വിവാദങ്ങൾക്കോ പോകില്ല, പകരം ഇതിൽ എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്ത് ഒരുമിച്ച് ചെയ്ത് തീരുമാനിക്കാം എന്ന നിലയിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും ആ രാശിപ്രശ്നം വെച്ച് ദേവപ്രശ്നം നടത്തിയുള്ള വിധിയിലാണ് ഇവിടെ ക്ഷേത്രം സ്ഥാപിക്കണം എന്ന വിധി വന്നിരിക്കുന്നത്. ഇതുവരെ ഈ രണ്ട് വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്നുള്ള ചർച്ചകളാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രം ഭാരവാഹികൾ ചൂണ്ടിക്കാണിച്ചത് ഇത് bishop house അധികൃതരുമായി, ഈ തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം എന്നാണ് ഇത് മുൻകാലത്ത് ഇതിന് അറിയപ്പെട്ടിരുന്നത്, അതിനൊരു സേവാസമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സേവാസമിതി അധികൃതരും ഒപ്പം തന്നെ bishop house അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമായിരിക്കും തുടർ തീരുമാനം ഉണ്ടാകുക. എന്തെങ്കിലും ഇതൊരു പ്രശ്നം വഷളാകരുത് എന്നുള്ള തീരുമാനമായിരുന്നു ഇവർ തുടക്കത്തിൽ തന്നെ ഈ രണ്ട് വിഭാഗങ്ങളും എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയാണെങ്കിലും അങ്ങനെ ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഒരു പരിധിവരെ നമുക്ക് അറിയാൻ കഴിഞ്ഞത് ആദ്യഘട്ടത്തിൽ ഈ bishop house അധികൃതർക്ക് അഥവാ ഇത് ക്ഷേത്രം നിർമ്മിക്കാനാണ് വേണ്ടതെങ്കിൽ ഈ ഭൂമിക്കുള്ള പണം നൽകുമെന്നൊക്കെയുള്ള ഊഹങ്ങൾ, അഭ്യൂഹങ്ങൾ കേട്ടിരുന്നു. അതൊരു സ്ഥിരീകരിക്കുന്ന വിവരമല്ല, അതിനി സംഭവിക്കേണ്ട കാര്യമാണ്. ഇനി എങ്ങനെയാണ് ഇവിടെയൊക്കെ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ ക്ഷേത്രം സ്ഥാപിക്കുന്നത്, അതിലെന്തെങ്കിലും മറ്റ് മറ്റുപാധികളുണ്ടോ, ഇതൊക്കെ ഇനി ഈ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ചർച്ചയിൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന ദേവപ്രശ്ന വിധി വന്നിരിക്കുകയാണ്.
തീർച്ചയായും വളരെ വൈകാരികമായ പ്രശ്നമാണ്, ഒരു വിശ്വാസി സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ്. സ്വാഭാവികമായും ഇത് വളരെ ചർച്ചയിലൂടെ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ശ്രീജിത്ത്, ബിഷപ്പ് ഹൗസും അതോടൊപ്പം ക്ഷേത്രം ഭാരവാഹികളും വളരെ രമ്യമായി തന്നെ ചർച്ചയിലൂടെ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ദേവപ്രശ്നത്തോട് ബിഷപ്പ് ഹൗസ് അധികൃതരും വളരെ രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. ഇത് പള്ളിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബിഷപ്പ് ഹൗസിനോട് ചേർന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ബിഷപ്പ് ഹൗസ് ഈ സ്ഥലം വിട്ടുകൊടുക്കുമായിരിക്കും എന്ന് തന്നെയല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെങ്ങനെയായിരിക്കും? അതിൻ്റെ ഒരു സൗജന്യമായി വിട്ടുകൊടുക്കുകയാണോ അതോ മറ്റേതെങ്കിലും ഒരു ഭൂമി ഇടപാട് ഇതിൽ നടത്തി ഈ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി, അവിടെ ക്ഷേത്രം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ബിഷപ്പ് ഹൗസ് ചെയ്തു കൊടുക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
ടോം, ഇത് സ്വാഭാവികമായിട്ടും സംഭവിക്കേണ്ട കാര്യമാണ്. എങ്ങനെ എന്നുള്ളത് അതിൽ നമ്മൾ ഒരു പ്രവചനം നടത്തുക എളുപ്പമല്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആദ്യഘട്ടത്തിൽ ക്ഷേത്രം ഭാരവാഹികളുമൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആവശ്യമെങ്കിൽ പണം നൽകി പണം കൊടുക്കാനടക്കം തയ്യാറാണ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായാൽ എന്നുള്ളതാണ്. അത് മാസങ്ങൾക്ക് മുൻപാണ്, ഫെബ്രുവരി മാസത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് ഈ ബിഷപ്പ് ഹൗസിന്റെ ഇക്കാര്യത്തിലെ നിലപാട് എന്തെന്ന് ആരായാലും നമ്മൾ പലതവണ വിളിച്ചിരുന്നു. പക്ഷെ അവരുടെയൊക്കെ ഒരു നിലപാട് ക്ഷേത്രം ഭാരവാഹികളുമായി മാത്രമാണ് ഇക്കാര്യത്തിൽ ആശയവിനിമയം ഉണ്ടാക്കുക, ഇതിലേതെങ്കിലും അല്ലാതൊരു പ്രതികരണം പോലും നടത്താൻ തയ്യാറല്ല എന്നൊരു നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിലും ഇപ്പോൾ ഈ ദേവപ്രശ്നം നടത്തിയ പ്രശ്നവിധി നടത്തിയ മുല്ലശ്ശേരി നാരായണ നമ്പൂതിരിയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ക്ഷേത്രം ഭാരവാഹികൾ അനൗദ്യോഗികമായി നൽകുന്ന വിവരമനുസരിച്ച് അവർ ഈ ബിഷപ്പ് ഹൗസ് അധികൃതരുമായി സംസാരിക്കും, അതിനുശേഷം ഒരു തീരുമാനമെടുക്കും എന്നുള്ളത് മാത്രമാണ്. സ്വാഭാവികമായിട്ട് ഈ പല സാധ്യതകളുണ്ട്. ടോം ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരുപക്ഷെ ബിഷപ്പ് ഹൗസ് സൗജന്യമായി ഭൂമി വിട്ടുകൊടുത്തേക്കാം. ഇനി അതല്ല, സൗജന്യമായി അങ്ങനെ ഏറ്റെടുക്കുന്നതിനപ്പുറത്തേക്ക് ഇത് ബിഷപ്പ് ഹൗസിന്റെ പ്രത്യേകിച്ച് പാലാ നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് സ്വാഭാവികമായിട്ടും പണം നൽകാം. കാരണം ബിഷപ്പ് ഹൗസിന് വലിയ ഒരു തരത്തിലും സാമ്പത്തികമായ നഷ്ടമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള പല ചിന്തകളും ചർച്ചകളും ഉണ്ടായേക്കാം. എന്തായാലും ഇതിലൊക്കെ ഒരു അന്തിമമായ വ്യക്തത വരാൻ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ചർച്ചയാണ്, കൂടിക്കാഴ്ചയാണ് ഇതിൽ പ്രധാനം. ഇവർ രണ്ടുപേരും എടുത്ത പ്രാഥമികമായ തീരുമാനം ഇതിൽ മറ്റെന്തെങ്കിലും ഒരു തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതെ ഈ പ്രശ്നപരിഹാരം എന്നുള്ളതായിരുന്നു. തുടക്കത്തിൽ വലിയ കുപ്രചരണമായിരുന്നു നടന്നിരുന്നത് എന്നുള്ളതാണ്. പല സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട ഈ ഹൈന്ദവ സംഘടന, പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകളുമായൊക്കെ ബന്ധപ്പെട്ടപ്പോഴും അവരും എടുത്തൊരു നിലപാട് ഇങ്ങനെയായിരുന്നു. അതായത് ഇത് ക്ഷേത്രം ഭാരവാഹികൾ പരിശോധിക്കട്ടെ, ക്ഷേത്രം ഭാരവാഹികളും ഒപ്പം തന്നെ ബിഷപ്പ് ഹൗസും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കട്ടെ. അതായത് ഏതാണ്ട് എല്ലാ ഭാഗത്തുനിന്നും ഒരു സമന്വയത്തിന്റെ പാതയായിരുന്നു തെളിഞ്ഞു വന്നത്. ഏതെങ്കിലും ഒരു അവകാശവാദങ്ങൾ ഒരു വിഭാഗവും ഉന്നയിച്ചില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും തെറ്റായ പ്രചരണങ്ങളും വാർത്തകളും ഒക്കെ ആ ഘട്ടത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലും ചില മാധ്യമങ്ങളിലും ഒക്കെ വന്ന സാഹചര്യവും പോലീസ് കേസിലേക്ക് പരാതി പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായൊരു സംഭവം കൂടിയാണ്. ആ സംഭവത്തിലാണ് ഒരു പരിധിവരെ ഇതുവരെ നടന്ന സംഭവ പ്രകാരം വിവരമനുസരിച്ച് മാതൃകാപരമായ ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള ശ്രമം പാലാ ബിഷപ്പ് ഹൗസും ഈ വെള്ളാപ്പാട്ട് ദേവീക്ഷേത്ര ഭരണസമിതി, ഒപ്പം തന്നെ ഈ തണ്ടളത്ത് മഹാദേവ സേവാ സമിതി ഇവരെല്ലാം ചേർന്ന് തീരുമാനിക്കുന്നത്. ടോം,
തീർച്ചയായും അതൊരു ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ രണ്ട് വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് മാതൃകാപരമായിട്ടുള്ളൊരു ഇടപെടൽ തന്നെയാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ശ്രീജിത്ത്, ഇതെങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ചരിത്രം എങ്ങനെയാണ്? ബിഷപ്പ് ഹൗസിൻ്റെ കൈവശം എങ്ങനെയാണ് ഈ ഭൂമി എത്തിയത്? അതായത് ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ ആരാധന അർപ്പിച്ചിരുന്നു എന്നൊക്കെ ചില കഥകളൊക്കെ പ്രചരിച്ചിരുന്നല്ലോ. എങ്ങനെയാണ് ബിഷപ്പ് ഹൗസിന് ഈ ഭൂമി ലഭിച്ചത്?
bishop house ഈ ഭൂമി മറ്റൊരു ഉടമയിൽ നിന്ന് വാങ്ങിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഉടമയ്ക്ക് കിട്ടുന്നതിന് മുൻപാണ് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ക്ഷേത്രം ഈ പല ക്ഷേത്രങ്ങളും പല നാടുകളിലും വളരെ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ നിലനിന്നിരുന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് അന്തിത്തിരിവ് പോലും വെക്കാൻ സാഹചര്യമില്ലാത്ത അക്കാലത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള പല ക്ഷേത്രങ്ങളും അങ്ങനെ അന്യാധീനപ്പെടുകയും നശിച്ചു പോവുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഒരു ഇത് നശിച്ചുപോയി, അന്യാധീനപ്പെട്ടു പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതൊരു കുടുംബക്ഷേത്രമായിരുന്നു എന്നുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്. ടോം, ഇതിലൊരു ആധികാരിക രേഖകളോ അങ്ങനെ എന്തെങ്കിലും, അതായത് ഈ ക്ഷേത്രം എങ്ങനെ നിലനിന്നിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഈ കേട്ടുകേൾവികളും നാട്ടിൽ പറയുന്നതുമായിട്ടുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഉള്ള വിവരമില്ല. എന്തായാലും pala bishop house മറ്റൊരു വ്യക്തിയിൽ നിന്ന് ഈ ഭൂമി ഏറ്റുവാങ്ങിയതാണ്, മറ്റൊരു കുടുംബത്തിൽ നിന്ന് വാങ്ങിയതാണ്, പണം കൊടുത്ത് വാങ്ങിയതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലഭിക്കുന്ന വിവരം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷമാണ് അവിടെ പലതരത്തിലുള്ള കൃഷിയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നു. ഇവിടെയാണ് വീണ്ടും ഇങ്ങനെ ഒരു കപ്പ കൃഷി ചെയ്യാൻ വേണ്ടിയാണ് ഈ മണ്ണെടുത്ത് മാറ്റുന്നത്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിങ്ങനെ കേട്ട ഉടൻ തന്നെ ബിഷപ്പ് ഹൗസും ഈ അധികൃതരും ഈ ക്ഷേത്രം ഭാരവാഹികളും ചേർന്നുകൊണ്ടൊരു പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം ഏറ്റവും ആദ്യം ഈ വാർത്തകളൊക്കെ പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ഏറ്റവും തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു ശ്രമം നടത്തി എന്നുള്ളതാണ്. ഒരുപക്ഷെ ബിഷപ്പ് ഹൗസിന് അന്ന് തന്നെ അറിയാമായിരുന്നായിരിക്കാം, അല്ലെങ്കിൽ ഊഹിച്ചിരിക്കാം ഇങ്ങനെ എന്താണ് നടപടി വേണ്ടത് എന്ന് വെച്ചാൽ ചെയ്യൂ, അല്ലെ ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രം എന്നുള്ള നിലയിലൊക്കെ അത്തരം പല സംസാരങ്ങളും പോയിട്ടുണ്ട്. ഇതുവരെയുള്ളത് ദേവപ്രശ്നത്തിന് അവർ അനുമതി നൽകുന്നു, അതിന് ഞങ്ങളും സഹകരിക്കും. ഈ ഭൂമിയിൽ ദേവപ്രശ്നം നടത്തുന്നതിനൊരു പ്രശ്നവുമില്ല. അങ്ങനെ രാശിപ്രശ്നം അവിടെ വെച്ചാണ്, ആ ഭൂമിയിൽ വെച്ചാണ് നടത്തിയത്. തുടർന്നാണ് വെള്ളാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ദേവപ്രശ്നം നടത്തിയത്. എന്തായാലും അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ പ്രശ്നവിധി ഉണ്ടായിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇനി എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അത് ഇരുവരുടെയും തമ്മിലുള്ള ചർച്ചകൾ, കൂടിയാലോചനകൾ ഇതിന് ശേഷമായിരിക്കും അക്കാര്യത്തിലൊരു അന്തിമമായ വ്യക്തത കൈവരിക. ടോം.
യെസ്, വ്യക്തമാണ്. കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.